നമസ്കാരം, ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. എമിറേറ്റിൽ നൂറ് ബസ് സ്റ്റോപ്പുകൾ കൂടി നിർമ്മിക്കുമെന്ന് അൽഐൻ മുനിസിപ്പാലിറ്റി. അൽഐൻ നഗരത്തിന്റെ തന്ത്രപ്രധാനമായ വിവിധ ഭാഗങ്ങളിൽ ബസ് സ്റ്റോപ്പുകൾക്ക് രൂപം നൽകും.
അലൈന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുകയും പൊതുഗതാഗത സംവിധാനങ്ങളുടെ സുരക്ഷയും സുഗമമായ നീക്കവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബസ് സ്റ്റോപ്പുകളുടെ എണ്ണം കൂട്ടുന്നത്. ഈ വർഷം രണ്ടാം പാദത്തോടെ മുഴുവൻ ബസ് സ്റ്റോപ്പുകളുടെയും നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും മുനിസിപ്പാലിറ്റി അറിയിച്ചു. താമസക്കാർക്കും സന്ദർശകർക്കും കൂടുതൽ കാര്യക്ഷമവും സുരക്ഷിതവുമായ ഗതാഗത സംവിധാനങ്ങൾ ഒരുക്കുന്നതിനായിട്ടാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അലൈൻ നഗരവികസനം ആധുനികവൽക്കരിക്കുന്നതിനോടൊപ്പം ജനങ്ങളുടെ പൊതുഗതാഗത അനുഭവം മെച്ചപ്പെടുത്താൻ ബസ് സ്റ്റോപ്പുകൾ സഹായകരമാകുമെന്ന് മുനിസിപ്പാലിറ്റി അറിയിച്ചു. News desk, align.
എമിറേറ്റിലെ സുരക്ഷാ ക്യാമറകളുടെ എണ്ണം രണ്ട് ലക്ഷമായതായി റാസൽ ഖൈമ പോലീസ് അറിയിച്ചു. സ്ട്രീറ്റ് ഗ്രൂപ്പ് കമ്പനിയുടെ ആസ്ഥാനത്ത് ക്യാമറ സ്ഥാപിച്ചതോടെയാണ് നിരീക്ഷണ ക്യാമറകളുടെ എണ്ണം രണ്ട് ലക്ഷത്തിലെത്തിയത്.
ക്യാമറ സ്ഥാപിക്കുന്ന ചടങ്ങിൽ റാക് പോലീസ് മേധാവി മേജർ ജനറൽ അലി അബ്ദുള്ള അൽവാൻ നുഐമി, General Resources Authority Director Board Chairman Jamal Ahmed Altai, Street Vice Chairman Ahmed Rida Abdul Aziz, Acting Director General Maisoon Muhammad Al Dahab, Rakeez Government Corporate Communications മേധാവി യാസർ അബ്ദുള്ള അൽ അഹമ്മദ് തുടങ്ങി നിരവധി ഉദ്യോഗസ്ഥർ സാക്ഷ്യം വഹിച്ചു. യു എ ഇ സുപ്രീം കൗൺസിൽ അംഗവും റാസൽ ഖൈമ ഭരണാധിപനുമായ ഷെയ്ഖ് സൊയീദ് ബിൻ സഖർ അൽ ഖാസിമി രണ്ടായിരത്തി പതിനഞ്ചിലാണ് നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കുന്നതിനായി ഉത്തരവിട്ടത്. എമിറേറ്റിലുടനീളമുള്ള കുറ്റകൃത്യ നിരക്ക് കുറയ്ക്കുന്നതിനും വിപുലമായ നിരീക്ഷണത്തിനും ആക്രമികളെ വേഗത്തിൽ കണ്ടെത്തുന്നതിനുമായി ഉതകുന്ന നൂതന ക്യാമറകളുടെ പ്രവർത്തനത്തെ അബ്ദുള്ള അൽ നുഐമി പ്രശംസിച്ചു. ജനങ്ങളുടെയും രാജ്യത്തിന്റെയും സുരക്ഷ മുൻനിർത്തിയുള്ള സർക്കാർ നിർദ്ദേശം സ്ഥാപനങ്ങൾ നടപ്പാക്കുന്നത് നേട്ടമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. News desk, Ras al Khaimah.
ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം.
പ്രശസ്തമായ അൽസാബി ഓട്ടോ കെയർ ഇപ്പോൾ അബുദാബിയിലെ മുസഫ എം തേർട്ടി സെവനിലും. ഞങ്ങളുടെ ഹൈലി സ്കിൽഡ് മെക്കാനിക്സും ലേറ്റസ്റ്റ് ആൻഡ് ഹൈടെക് എക്യുപ്മെന്റ്സും നിങ്ങളുടെ കാറിനെ എപ്പോഴും മികച്ചതായി നിലനിർത്തും. Engine works, electrical and mechanical work, body shop, tyre change and wheel alignment, car detailing, insurance, pre purchase inspection, comprehensive check തുടങ്ങി വാഹനത്തിന്റെ എന്തും ഏതും ഞങ്ങളിൽ ഭദ്രം.
Alzabi Auto Care Abu Dhabi. Call zero five zero six six nine seven two eight two or visit alzabi auto care dot com.
ആയുർവേദത്തിലൂടെ നേടാം സമ്പൂർണ്ണ ആരോഗ്യം. Adam and Eve Ayurveda Abu Dhabi. പൊടിക്കിഴി, പിഴിച്ചിൽ, ശിരോധാര, അക്ഷിതർപ്പണം, തക്രധാര തുടങ്ങി എല്ലാവിധ പഞ്ചകർമ്മ ചികിത്സകളുമായി Adam and Eve Ayurveda, Pink Building, Electra Street, Abu Dhabi. Phone zero two three zero seven double one double nine.
Abu Dhabi Kerala social centre മലയാളത്തിന്റെ ഭാവഗായകൻ പി ജയചന്ദ്രന് സ്മരണാഞ്ജലി അർപ്പിച്ച് ഭാവചന്ദ്രിക എന്ന പരിപാടി സംഘടിപ്പിച്ചു. പ്രശസ്ത ഗായകൻ കലാഭവൻ സാബുവും മകൾ ശ്രുതിയും ചേർന്ന് ജയചന്ദ്രന്റെ പഴയതും പുതിയതുമായ എന്നത്തെയും ഹിറ്റ് ഗാനങ്ങൾ കോർത്തിണക്കി ഗാനാഞ്ജലി അവതരിപ്പിച്ചു. ജയചന്ദ്രനുമായി നേരിട്ടു ബന്ധമുള്ള സാബു പാട്ടുകൾക്കിടയിൽ ഭാവഗായകനെ അനുസ്മരിക്കുകയും കുറെ നല്ല ഓർമ്മകൾ പങ്കുവയ്ക്കുകയും ചെയ്തു. Centre president Beerankutty, centre secretary Naushad Yusuf, centre joint secretary Prakash Pallikkattil തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. NEWS TIME ഇവിടെ പൂർത്തിയാകുന്നു. നന്ദി, നമസ്കാരം.
Abu Dhabi twenty four seven, അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.